ഏതായാലും ഈ ജയിലിനെ കുറിച്ചെല്ലാം നടത്തിയ പോലെ തന്നെ ഒരു കൃത്യമായ പഠനം അവിടെയും പോയി നടത്താൻ.
നഷ്ടപ്പെട്ടു ഈ കാലഘട്ടത്തിൽ ആ ദേശീയതയെ തൊട്ടുണർത്താൻ ഗാന്ധിയുടെ പ്രചാരണം കൊണ്ട് സാധിക്കുന്നു.
കുറേ കാലമായി വ്യക്തിപരമായി എനിക്കെതിരെ പരാമർശം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഗാന്ധിയുടെ പ്രചരണത്തിന്റെ ഭാഗമായി വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്ന ഈ വേളയിൽ
എൻ്റെ വൈഫിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഒന്ന് നിങ്ങൾ പോയി പരിശോധിക്കുക. JRFൽ PhD ചെയ്ത ആളാണ്.
വിദ്യാഭ്യാസ യോഗ്യതയല്ല പ്രശ്നം, അവർക്ക് ഇളവ് നൽകിയല്ല.
എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അതൊന്ന് പോയി അന്വേഷിക്കണം.
നമസ്കാരം.
4 വർഷം.
ജയ് ഹിന്ദ്.
അതെ, സ്പീക്കറെ കിട്ടിയെന്നുള്ള മട്ടത്തിൽ വാളെടുത്ത് വീശുമ്പം കൃത്യമായി കാര്യങ്ങൾ അന്വേഷിക്കുക. അങ്ങനെ എന്തെങ്കിലും തരത്തിൽ തെറ്റായ കാര്യം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. നിങ്ങളിതൊരാളെ കിട്ടിപ്പോയി എന്നുള്ള മട്ടിൽ ചാടി ഇറങ്ങരുത്. കാള പറ്റൂ എന്ന് കേൾക്കുമ്പോൾ കാര്യമെടുക്കരുത്. കൃത്യമായി ഉത്തരവാദപ്പെട്ട ചാനലുകൾക്ക് ഒരു ഓൺലൈൻ നിലവാരത്തിലേക്ക് താണു പോകരുത്.
അല്ല, അതിലേതാണ് ഓൺലൈൻ നിലവാരം എന്താണ്?
അപ്പോൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കണം. അതന്നെയല്ല പറയും, നിങ്ങൾ അന്വേഷിക്ക്, അന്വേഷിക്ക്, പോയി അന്വേഷിക്ക്.
ഏതാ അന്വേഷിക്കാത്ത? ഞാൻ പറയുന്നത് അതിനകത്ത് 4 വർഷം പൂർത്തിയായ മുഴുവൻ ആളുകളെയും ഒഴിവാക്കിയിട്ടുണ്ട്.
അതെ, അന്വേഷിക്ക്. ആരൊക്കെ 4 വർഷത്തിലധികം കൂടി വർക്ക് ചെയ്തു എന്നുള്ള കാര്യം അന്വേഷിക്ക്.
താങ്കളുടെ സ്പീക്കറുടെ ഭാര്യ 4 വർഷം പൂർത്തി.
നിങ്ങൾ അന്വേഷിക്ക്. നിങ്ങൾ വാർത്ത കൊടുത്തോണ്ട് ഇത്ര ആവേശം, ഇത്ര രോഷാകുലാവുന്നത്.
അല്ല, ഞാൻ അതുകൊണ്ടാണ് ഞാൻ പഠിച്ചതുകൊണ്ടാണ് പറഞ്ഞത്. അല്ല,
ഖാദി ഓണമേളയോടനുബന്ധിച്ച് വളരെ ആകർഷകമായ സമ്മാന പദ്ധതിയാണ് ഈ വർഷം ഒരുക്കിയിരിക്കുന്നത്.
അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ, ഏതും അന്വേഷിച്ചോട്ടെ, അന്വേഷിച്ചോട്ടെ. അതായത് ചില ഓൺലൈൻ നിലവാരത്തിലേക്ക് ഉത്തരവാദപ്പെട്ട ചാനൽ പോകുന്നു.
ഓരോ 1000 രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ വഴി
അതുകൊണ്ടാണ് അയാൾ രോഷാകുലാകുന്നത്.
അല്ലല്ല,
അതുകൊണ്ട് അന്വേഷിക്കട്ടെ,
ഒന്നാം സമ്മാനമായി
രോഷാകുലായത്
അന്വേഷിക്കട്ടെ.
ടാറ്റ ടിയാഗോ ഇലക്ട്രിക് കാറും,
പഠിക്കാതെ വാർത്ത കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ
അതെ,
രണ്ടാം സമ്മാനമായി
പഠിച്ചതുകൊണ്ട്.
പഠിക്കാതെ തന്നെ വാർത്ത കൊടുത്തത്, ഒരു
അല്ലല്ല,
14 ബജാജ് ചേതക്
സംശയവും വേണ്ട.
അതുകൊണ്ട് ഞാൻ
ഇലക്ട്രിക്
നിങ്ങൾ
സ്പീക്കറോട്
സ്കൂട്ടറും, മൂന്നാം സമ്മാനമായി 5000 രൂപയുടെ 50 ഗിഫ്റ്റ് വൗച്ചറുകളും ലഭിക്കുന്നതാണ്.
അന്വേഷിക്ക്. ഏതൊരു വാർത്തക്കും ഓതന്റിസിറ്റി ഉണ്ടാവണം. ഉത്തരവാദപ്പെട്ട ചാനൽ ഓതന്റിസിറ്റി ഇല്ലാതെ വാർത്ത കൊടുത്തത് ഒന്ന് പോയി അന്വേഷിക്കട്ടെ, ആരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത്.
കൂടാതെ ജില്ലകളിൽ ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ
രജിസ്ട്രാർ ഉൾപ്പെടെ നൽകിയിരിക്കുന്ന മറുപടിയിനകത്ത്
അത് രജിസ്ട്രാർ എനിക്കറിയില്ല, നിങ്ങൾ അന്വേഷിക്ക് പോയിട്ട്.
3000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും
പറഞ്ഞിരിക്കുന്നതാണ്.
നിങ്ങൾ പറഞ്ഞ വാദം സമർത്ഥിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പറയല്ല.
നൽകുന്നതാണ്.
അല്ല, ഞാൻ പറഞ്ഞത് സ്പീക്കറുടെ
ഒന്ന് പോയി അന്വേഷിക്ക്, അന്വേഷിക്കട്ടെ.
സ്പീക്കർ, അതിനകത്ത് പരാതി പോയിട്ടുണ്ടല്ലോ.
അതെ, പരാതിന്റെ നടപടി സ്വീകരിക്കട്ടെ. അതിലാർക്ക് പ്രശ്നം, ആർക്കെവിടെ എതിർപ്പുള്ളത്, എന്തെങ്കിലും ഇടപെട്ടോ?
സമ്മാന കൂപ്പണിന്റെ ആദ്യ വിതരണം ഉദ്ഘാടനം ചെയ്യുന്നതിനായി
അപ്പോൾ
പരാതി.
ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അഡ്വക്കേറ്റ് KK Ratnakumari അവർകളെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഞാനിപ്പോൾ ഉറപ്പിച്ചു പറയുന്നു, ഇവിടെ ശരാശരി നിലവാരമില്ലാത്ത ഒരു ഓൺലൈനിന്റെ നിലവാരത്തിലേക്ക് ഉത്തരവാദപ്പെട്ട ചാനൽ മാറാൻ പാടില്ല. ഓക്കെ.